ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു വളം പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മുടെ ചെടികളൊക്കെ നട്ടുവയ്ക്കുക മാത്രമല്ല, നമുക്ക് എല്ലാത്തിലും എന്നും പൂക്കളും കണ്ടുകൊണ്ടിരിക്കണ്ടേ. എല്ലാ വിവിധ തരത്തിലുള്ള നമ്മുടെ ഓരോ ചെടികളും എന്നും ഫ്ലവറായിട്ട് നിൽക്കുന്ന കാണുന്നതാണ് നമുക്കെല്ലാവർക്കും സന്തോഷം. അപ്പോൾ രാവിലെ ഉറക്കമൊക്കെ ഉണർന്ന് നോക്കുമ്പോൾ ഇന്ന് ഏത് ചെടിയാണ് പൂത്തതെന്ന് എല്ലാവരും നോക്കുന്ന ഒരു കാര്യമാണ് അല്ലേ. അപ്പോൾ വ്യത്യസ്തമാർന്ന പല രീതിയിൽ ഇങ്ങനെ ചെടികൾ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര രസം തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് വെറൈറ്റി ചെടികളൊക്കെ കൂടിയുള്ളതാണ് നമ്മുടെ ഈ ഒരു കൊച്ചൊരു garden. അപ്പോൾ ഇവിടുത്തെ വരുന്ന എല്ലാ പുതിയ ചെടികളും ഞാൻ നിങ്ങളെ കാണിച്ചു തരാറുണ്ട്. അപ്പോൾ ഇവയൊക്കെ പൂക്കാനുള്ള ഒരുപാട് ടിപ്സുകളും പിന്നെ ഇവയുടെ വളർച്ചയൊക്കെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ട് ചെടികൾ പൂക്കുന്ന ഒരു വളമാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു വളം ഏതാണെന്നൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഈ വളം ഏതാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് നമ്മൾ ആ വളം എങ്ങനെയാണ് ഉപയോഗിക്കാൻ പോകുന്നതെന്നും അതിൻ്റെ ഗുണങ്ങളും ഒക്കെയാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വളമെന്ന് പറയുമ്പോൾ നമുക്ക് rose ഏറ്റവും നന്നായിട്ട് ഫ്ലവർ ഇടാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് വേണ്ടിയൊരു കാര്യമാണ് സൺലൈറ്റ്. എത്ര വളം കൊടുത്താലും സൺലൈറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ റോസിന് ഒറ്റ ഫ്ലവർ പോലും വരാറില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീടിൻ്റെ പല ഭാഗത്തായിട്ടാണ് നമ്മളിവിടെ ചെടികൾ സെറ്റ് ചെയ്തിരിക്കുന്നത്, സ്ഥലപരിമിതി കാരണം. അപ്പോൾ കുറച്ച് റോസൊക്കെ നിൽക്കുന്നത് നല്ല സൺലൈറ്റിലാണ്, എന്നാൽ കുറച്ച് റോസൊക്കെ നിൽക്കുന്നത് അത്ര ലൈറ്റ് കിട്ടുന്ന ഏരിയയിലല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് രീതിയിൽ നമ്മൾ വെച്ചിരിക്കുന്ന റോസിൽ കുറേ എണ്ണം നന്നായിട്ട് ഫ്ലവർ തരുന്നവയും കുറേ എണ്ണം ഇടയ്ക്കും മുട്ടിനുമൊക്കെ ഫ്ലവർ തരുന്നവയാണ്. അതായത് ഒന്നും രണ്ടും പൂക്കളൊക്കെ ഉണ്ടാകുന്നവയാണ്. അപ്പോൾ നിറഞ്ഞു പൂക്കുന്ന ചെടികൾ, അതായത് നല്ല സൺലൈറ്റിൽ നിൽക്കുന്ന ചെടികൾ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവയ്ക്ക് നമ്മൾ ഇന്ന് പ്രത്യേകിച്ച് വളം കൊടുക്കുന്നില്ല. ഇന്ന് നമുക്ക് കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ടിട്ട് വളവും അതുപോലെ തന്നെ അവയൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഫ്ലവർ തന്നുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നന്നായിട്ട് ഫ്ലവർ തന്നുകൊണ്ടിരിക്കുന്ന ചെടികൾക്ക് നമ്മൾ പെട്ടെന്ന് വളം കൊടുക്കേണ്ട കാര്യമില്ല. അത് അതിൻ്റെ ഫ്ലവർ ഒന്ന് കുറയുന്ന ഒരു സമയം, അല്ലെങ്കിൽ ഫ്ലവർ ഒന്ന് വാടുന്നു, അപ്പോൾ ആ ഫ്ലവറിനെയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയണം. ആ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷമായിരിക്കണം നമ്മൾ പുതിയതായിട്ട് ചെടിക്ക് വളം കൊടുക്കുന്നത്. അല്ലാതെ നന്നായിട്ട് ഫ്ലവറിങ് നിൽക്കുന്ന ഒരു ചെടിക്കും ആരും വളം കൊടുക്കരുത്. അതിപ്പോൾ rose മാത്രമല്ല, മറ്റെല്ലാ ചെടികളും അതേപോലെ തന്നെയാണ്. പൂക്കൾ കുറച്ച് ഒന്ന് ഡൗൺ ആകുന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ നമുക്കതിന് വളം കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിവിടെ നിൽക്കുന്ന ചെടികൾക്കല്ല നമ്മൾ വളം കൊടുക്കുന്നത്, നമ്മുടെ താഴെ പൂക്കൾ കുറവായിട്ടുള്ള റോസിനാണ് നമ്മൾ വളം കൊടുക്കാനായിട്ട് പോകുന്നത്.
അപ്പം നമുക്ക് ആദ്യം അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന റോസൊക്കെ കണ്ടതൊക്കെ നന്നായിട്ട് തന്നെ ഫ്ലവർ വന്നിരിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ ചട്ടിയിലൊക്കെ വളരെ കുറച്ച് മണ്ണ് മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. പക്ഷേ നന്നായിട്ട് എല്ലാ ചെടികളും ഫ്ലവർ തന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള വളപ്രയോഗവും നനയും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ സൺലൈറ്റുമാണ്. അപ്പോൾ ഇത്രയും കിട്ടിക്കഴിയുമ്പോൾ തന്നെ ചെടി നന്നായിട്ട് ഫ്ലവർ ഇടും. അപ്പോൾ ഇനി അങ്ങോട്ട് പൂക്കാലമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലൊക്കെ ഈ ചെടികളെയൊക്കെ നമ്മളെല്ലാ ചെടിയും ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഈ വളം എന്ന് പറയുന്നത് നമുക്ക് ഇലച്ചെടികൾക്കും അതുപോലെ പൂക്കൾക്കും അതുപോലെ പച്ചക്കറികൾക്കും ഒക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വളമാണ്. അപ്പോൾ ഇനി ഇലച്ചെടികൾക്ക് കൊടുക്കുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇലകൾക്കൊക്കെ നല്ല കളറും അതുപോലെ തന്നെ കരുത്തുറ്റ ഇലകളും ഒക്കെ ഉണ്ടാകാനായിട്ട് ഈ ഒരു വളം പ്രയോജനം ചെയ്യും. പിന്നെ ഇലച്ചെടികൾക്ക് കൊടുക്കുമ്പോൾ പൂക്കളുണ്ടാകുന്ന ചെടികൾക്ക് കൊടുക്കുന്ന അത്രയും തന്നെ കൊടുക്കണ്ട. അപ്പം എന്താ ഈ കാണുന്നതാണ് നമ്മുടെ വളം. ബയോ ഡയറ്റ് എന്നാണ് ഇതിൻ്റെ ഒരു പേര്. ഇത് തികച്ചും ജൈവ വളമാണ്. ഇത് കൊടുത്തിരിക്കുന്ന പോലെ തന്നെ ഇത് പൂക്കൾക്കും ഫലവൃക്ഷങ്ങൾക്കും എല്ലാം കൊടുക്കാൻ പറ്റിയൊരു വളമാണ്. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള മൂലകങ്ങളെക്കുറിച്ചും അതിൻ്റെ അളവുകളും കാര്യങ്ങളും ഒക്കെ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ച് നമുക്ക് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു വളം ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഏകദേശം ഒരു കിലോയോളം ഉള്ള വെയിറ്റാണ് കേട്ടോ. നൂറ്റി ഇരുപത്തിനാല് രൂപയാണ് ഈ ഒരു വളത്തിൻ്റെ വില എന്ന് പറയുന്നത്. പിന്നെ ഇത് ലഭിക്കുന്നത് നമുക്ക് മിക്ക വളക്കടകളിലും ഈ ഒരു വളം കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഒരുപാട് കൂട്ടുകാരൊക്കെ ഇത് വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം. ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന റിസൾട്ട് ഒന്ന് പറഞ്ഞു തന്നാൽ ഉപകാരമായിരിക്കും. അപ്പോൾ അത് ഞാനിപ്പോൾ ഇത് ഫസ്റ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ പൂക്കൾ കുറഞ്ഞു നിൽക്കുന്ന ചെടികൾക്കാണ് നമ്മളിപ്പോൾ ഇത് ആദ്യം പരീക്ഷിക്കുന്നത്. അപ്പോൾ ഇത് പരീക്ഷിച്ചതിന് ശേഷം നമുക്കിത് എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് പിന്നീട് നമുക്ക് അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ദാ ഇതാണ് ഇത്രയും നല്ല വെയിറ്റുള്ള ഒരു വളം തന്നെയാണ് കേട്ടോ. അപ്പം ഈ ഒരു കവറ് പൊട്ടിച്ചതിന് ശേഷം നമ്മളിത് തുറന്ന് വെക്കരുത്, അതും കൂടി ശ്രദ്ധിക്കണം. ഇത് നന്നായിട്ട് തന്നെ അടച്ച് കാറ്റ് കയറാത്ത വിധത്തിൽ വേണം വയ്ക്കാനായിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് ദാ ഈ ഒരു പാത്രത്തിലേക്ക് വളം ഒന്നിട്ട് നോക്കാം. ഈ വളത്തിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ രീതി കാര്യങ്ങളെന്നൊക്കെ നമുക്ക് നോക്കാം. ദാ ഈ ഒരു രീതിയിലാണ് ഈ ഒരു വളം ഉള്ളത്. അപ്പം നമുക്ക് ഈ ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് കുറച്ച് വളം എടുക്കാം. ഇതിൽ നിന്ന് നമുക്ക് നമ്മളിവിടെ നിൽക്കുന്ന പൂക്കൾ കുറവുള്ള എല്ലാ ചെടികൾക്കും ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കാം. അപ്പോൾ ഇതാണ് വളം കണ്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു സ്പൂണിൻ്റെ ഫുള്ളായിട്ട് എടുക്കണമെന്നില്ല, ഒരു മുക്കാൽ ഭാഗമൊക്കെ മാത്രം മതി. കാരണം ജൈവ വളമാണെങ്കിലും എന്ത് വളമാണെങ്കിലും ചെടിക്ക് ഓവറായിട്ട് വളം കൊടുക്കരുത്. എപ്പോഴും നമ്മൾ അളവിൽ ഒരു കുറച്ച് കൊടുക്കുന്നതാണ് ചെടികൾക്ക് ഏറ്റവും നല്ലത്. പിന്നെ ഞാൻ എന്താ പൂക്കൾ കുറഞ്ഞു നിൽക്കുന്ന ഈ ഒരു റോസിനാണിപ്പോൾ ഇത് വളം കൊടുക്കാനായിട്ട് പോകുന്നത്. ഇനിയിപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടോ, ഒന്നും രണ്ടും പൂക്കളൊക്കെ മാത്രമേ നമ്മളിപ്പോൾ ഈ ചെടികൾക്കുള്ളൂ. അപ്പോൾ ഈ വളം കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ചെടികളൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി അതിൻ്റെ ചുവട്ടിലുള്ള കളകളും ഒക്കെ നന്നായിട്ട് നീക്കമൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ വളം കൊടുക്കാവുള്ളൂ. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ദാ ഈ ചെടിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മൊട്ടൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനെല്ലാം നമ്മൾ കട്ട് ചെയ്ത് നീക്കും. അപ്പോൾ അങ്ങനെ എന്തിനാണ് ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന മൊട്ടും പൂവും ഒക്കെ കളയുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ വളം ചെയ്ത് കഴിയുമ്പോൾ ചെടികൾക്ക് അതിൻ്റെ ഈ മൊട്ടൊക്കെ നിന്ന് കഴിയുമ്പോൾ അത് ചിലപ്പോൾ മുരടിച്ച മൊട്ടും അല്ലെങ്കിൽ മുരടിച്ച ഇലകളും ഒക്കെ ആയിരിക്കുമല്ലോ. അതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വളം ഇടുകയാണെങ്കിൽ ആ വളം ചെടിക്ക് നല്ല നല്ല രീതിയിൽ അബ്സോർവ് ചെയ്തെടുത്ത് ചെടിയെ നല്ല കരുത്തുറ്റതായിട്ട് വളർത്താനായിട്ട് സഹായിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതേസമയം ഒരു മൊട്ടും അല്ലെങ്കിൽ ചെറിയ പൂക്കളും ഒക്കെ ഉണ്ടെങ്കിൽ ആ വളത്തിന് ആദ്യം ചെയ്യാൻ പോകുന്നത് ആ മൊട്ടിനെ നന്നായിട്ട് വിരിക്കാനും അല്ലെങ്കിൽ ആ പൂ നന്നായിട്ട് ആരോഗ്യത്തോടെ നിൽക്കാനും ഒക്കെ ആയിരിക്കും ചെടി ശ്രദ്ധിക്കുന്നത്. പക്ഷേ നമ്മൾ കരുത്തുറ്റ ചെടിയായിട്ട് വളർന്നിട്ട് പൂക്കളുണ്ടാകുന്നതാണ് എപ്പോഴും നല്ലത്. അതിപ്പോൾ rose മാത്രമല്ല, ഏതൊരു ചെടിയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദാ ഇവിടെ ഇതിൻ്റെ ഒട്ടുമിക്ക കമ്പുകളും കട്ട് ചെയ്തു. ഇപ്പം ഞാൻ തീരെ ഇലയില്ലാതെ നിർത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഒരു ഇല നിർത്തിയിട്ടുണ്ട്. പിന്നെ ബാക്കി കമ്പുകളൊക്കെ കട്ട് ചെയ്തു, ഉണങ്ങിയ കമ്പുകളൊക്കെ കട്ട് ചെയ്ത് ചെടിയെ നല്ല ഫ്രഷാക്കി നിർത്തി. ഇനി നമുക്ക് ചെയ്ത് കൊടുക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, ഈ കണ്ടോ ഈ ഉണങ്ങിയ കമ്പെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനിയിപ്പോൾ ഇതിൻ്റെ ചുവടൊന്ന് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. മണ്ണ് ഡ്രൈ ആയി ഇരിക്കുകയാണോ എന്ന് ശ്രദ്ധിക്കണം. മണ്ണ് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം വളമിടുന്നതാണ് എപ്പോഴും നല്ലത്. അതുകൊണ്ട് ഓവർ വെള്ളം ഒഴിക്കണമെന്നല്ല പറഞ്ഞത്. ചെടിയുടെ ചുവട്ടിലൊരു നനവുണ്ടെങ്കിലാണ് വളമൊക്കെ ഇട്ടാൽ ചെടിക്ക് പെട്ടെന്നത് എടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഇപ്പം എന്താ ഈ മണ്ണ് ഇതേ രീതിയിലൊന്ന് ഇളക്കിയിടുന്നത് റോസിന് വളരെ നല്ലതാണ് കേട്ടോ. rose പലരുടെയും നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ പ്രധാന കാരണം അതിങ്ങനെ നട്ടിട്ട് പിന്നെ നമ്മൾ ആ വഴിക്ക് ശ്രദ്ധിക്കാതിരുന്നിട്ട് മണ്ണൊക്കെ ഡ്രൈ ആയി പോവുകയും അങ്ങനെ വേരുകൾക്കൊക്കെ ഡാമേജ് സംഭവിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് പലരുടെയും റോസുകൾ, അതായത് നേഴ്സറി റോസുകളൊക്കെ പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ മണ്ണ് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഈ ഒരു വളം ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ആ മണ്ണിൽ നന്നായിട്ട് വളം ലയിക്കുകയും പെട്ടെന്ന് തന്നെ ചെടികളുടെ വേരുകളിലേക്കൊക്കെ ഈ വളത്തിൻ്റെ ഗുണങ്ങളിങ്ങനെ എത്തിപ്പെടാനും സഹായിക്കും. അപ്പോൾ അതുകൊണ്ടാണ് മണ്ണ് നന്നായിട്ട് ഇളക്കുകയും അതുപോലെ തന്നെ നനവ് വേണം എന്നും പറഞ്ഞത്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഇവിടെ മഴ പെയ്തതിന് ശേഷം ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ നനവുണ്ട്. ഇനിയും ഒട്ടും നനവില്ലായിരുന്നു എങ്കിൽ ഞാൻ ചെറിയ രീതിയിലൊന്ന് നനച്ചതിന് ശേഷം മാത്രമേ വളം ഇട്ട് കൊടുക്കുകയുള്ളൂ. ഇനി അതല്ല, നിങ്ങൾക്ക് വളമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞാണ് നിങ്ങൾ ചെടി നനയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ വളമിട്ട് കൊടുത്ത ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം മാത്രമേ ചെടിയുടെ ചുവട് നനയ്ക്കാവുള്ളൂ. അല്ലാതെ വളം ഇട്ട പുറകെ കൊണ്ടുവന്ന് വെള്ളം ഒഴിക്കരുത്.
അതും കൂടി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം ഞാൻ എന്താ ഈ ഒരു റോസിനെ ഇവിടെ ഈ ഒരു രീതിയിലൊക്കെ വളമൊക്കെ ഇട്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ നിർത്തിയിട്ടുണ്ട്. ഇനി ഇത് ഒരു ഒന്നര ആഴ്ചയ്ക്കൊക്കെ ശേഷമായിരിക്കും ഇതിൻ്റെ നല്ലൊരു റിസൾട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇത് നല്ല രീതിയിൽ കിളിർത്ത് കിളിർപ്പൊക്കെ ആയിട്ട് വരണമെങ്കിൽ എങ്ങനെയാണെങ്കിലും ഒരു ഒന്നര രണ്ടാഴ്ചകളൊക്കെ പിടിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് മണ്ണൊക്കെ ഇളകിയത് കൊണ്ട് തന്നെ ചെടി പെട്ടെന്ന് തന്നെ കിളുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കതെങ്ങനെയാണെന്നൊക്കെ വഴിയെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഞാൻ ബാക്കിയുള്ള ഇവിടെ നിൽക്കുന്ന റോസുകൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, അതും ഫ്ലവറൊക്കെ ഒരുപാട് കുറവാണ് കണ്ടോ. അതും അതേപോലെ തന്നെ ഞാൻ കട്ട് ചെയ്തു, അതിൻ്റെയൊക്കെ ചുവടെല്ലാം വൃത്തിയാക്കി മണ്ണ് ഇളക്കുന്നുണ്ട്. ഈ മണ്ണ് ഇളക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു കേട്ടോ. അത് ഭയങ്കരമായിട്ട് തറഞ്ഞ് ഇരിക്കുകയായിരുന്നു. ഇങ്ങനെ ഇരുന്നാലാണ് ഈ rose നഷ്ടപ്പെട്ടു പോകുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ ചള്ള പിടിച്ചിട്ട് ഇങ്ങനെ കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം നമ്മളിത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ പോലും ഇത് ആ രീതിയിൽ തന്നെ ഇരിക്കുള്ളൂ കേട്ടോ. ഇത് ഒരുമാതിരി പശപ്പുള്ള മണ്ണാണ്. നഴ്സറി റോസുകൾ കൂടുതലും നഴ്സറിക്കാർ ചെയ്തു തരുന്നത് ഇതേപോലെയുള്ള മണ്ണിലാണ് നമുക്ക് ചെയ്തു തരുന്നത്. നമ്മളിവിടെ കൊണ്ടുവന്ന് പോട്ടിംഗ് മിക്സൊക്കെ ഉണ്ടാക്കി നട്ട് കഴിഞ്ഞാലും ശരിക്കും പറഞ്ഞാൽ വീണ്ടും മണ്ണിങ്ങനെ ഡ്രൈ ആയിക്കൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊക്കെ നമ്മൾ പോട്ടിംഗ് മിക്സൊക്കെ മാറ്റി കൊടുക്കുന്നതും റോസിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കുന്ന പോട്ടിംഗ് മിക്സിൽ നമുക്ക് കുറച്ച് ചകിരിച്ചോറും അതുപോലെ തന്നെ മണലും ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എന്താ ഈ റോസിനും അതേപോലെ തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ വളം ഇടുമ്പോഴും ചുറ്റിനും ഇടാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് മണ്ണിട്ട് അതങ്ങ് മൂടുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ അത് മണ്ണിലോട്ട് നല്ലതായിട്ട് ലയിക്കുള്ളൂ. അതുപോലെ ചുറ്റിനും ഇട്ട് കൊടുക്കുമ്പോൾ മാത്രമേ ചെടിച്ചട്ടിയിൽ മണ്ണിലും അതുപോലെ ഇതിൻ്റെ വേരുകളിലേക്ക് എല്ലാ വേരുകളിലേക്കൊക്കെ ഈ വളത്തിൻ്റെ മൂലകങ്ങളെല്ലാം ധാതുക്കളെല്ലാം എത്തിപ്പെടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം വളം ഇടാൻ. ഏതെങ്കിലും ഒരു സൈഡിൽ മാത്രമായിട്ട് കൊണ്ട് വളം ഇടരുത്. അപ്പോൾ ഇവിടെ നിന്ന് ഒരുമാതിരി പൂവുണ്ടായ ചെടികളെല്ലാം ഞാൻ കട്ട് ചെയ്തു. അതിൻ്റെ കമ്പ് മാത്രമായിട്ട് നിർത്തി മൊട്ടെല്ലാം കളഞ്ഞു. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇത് കണ്ട് ആരും വിഷമിക്കേണ്ട, അയ്യോ പൂവ് എങ്ങനെയാണ് കട്ട് ചെയ്ത് കളഞ്ഞത്, അല്ലെ മൊട്ട എങ്ങനെയാണ് കട്ട് ചെയ്ത് കളയുന്നത് എന്നൊന്നും ചോദിക്കണ്ട. അപ്പം നമ്മൾ ഇത്രയും ഒക്കെ വളം, അതായത് വളം ഇടുന്ന സമയത്ത് ചെടിയെ നല്ല ആരോഗ്യത്തോടെ നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എങ്കിൽ മാത്രമേ ചെടി നല്ല കരുത്തോടെ വളരത്തുള്ളൂ. അപ്പോൾ എല്ലാ റോസുകളും ഇതുപോലെ കട്ട് ചെയ്ത് ഞാൻ ദാ ഇവിടെ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു rose കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ, പഴുത്ത ഇലകൾ അതൊക്കെ നിർത്തിയിട്ട് നമ്മൾ വളം ഇട്ടിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ ഇതാ ഇതാണ് എൻ്റെ ഇവിടെ നിൽക്കുന്ന റോസുകളൊക്കെ. അവയ്ക്ക് ഒന്നാമത് എല്ലാത്തിനും കമ്പൊക്കെ ഒരുപാട് ബലക്കുറവ് പോലെയുള്ള ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മിക്ക കമ്പുകളും കട്ട് ചെയ്ത് ഉണങ്ങിയ കമ്പുകളെല്ലാം നീക്കം ചെയ്തു ഇതാ ഫ്രഷാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് ഇതുപോലെ പൂക്കാതൊക്കെ നിൽക്കുന്ന റോസൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ കട്ട് ചെയ്ത കമ്പുകളുണ്ടോ, കമ്പുകളും പൂക്കളും ഒക്കെ ആയിട്ട് ഇതാ ഇത്രയുണ്ട്. ഇതിനിയും ഈ ചെടിയുടെ ചുവട്ടിലൊന്നും ഇടരുത്, ഇത് ഇവിടുന്ന് മാറ്റിയിടണം. കാരണം ഇതിൽ എന്തെങ്കിലുമൊക്കെ കീടശല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ചെടിച്ചട്ടിയിലോട്ട് വീണ്ടും വ്യാപിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ നമുക്ക് എവിടെയെങ്കിലും ദൂരെ മാറ്റിക്കളയാം. എന്താ നല്ല അടിപൊളി പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് വളം ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ നിങ്ങളും ഒന്ന് വളമൊക്കെ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ചെടികളും നല്ല കരുത്തുറ്റ് തന്നെ ആ റോസൊക്കെ നന്നായിട്ട് തന്നെ വളരുന്നതായിരിക്കും. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാ ചെടികൾക്കും പിന്നെ പഴവർഗ്ഗങ്ങൾക്കും ഒക്കെ കൊടുക്കാവുന്ന ഒരു വളം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ റിസൾട്ടൊക്കെ ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും അറിയിക്കുന്നതായിരിക്കും. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചെടികളാണ് നമ്മുടെ rose എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഇവിടെ എല്ലാം കട്ട് ചെയ്ത് ഇതെല്ലാം നമുക്ക് വാരി ദൂരെ കൊണ്ട് കളയണം. അപ്പോൾ ദാ ഇതെല്ലാം പൂത്തതിന് ശേഷം വീണ്ടും ഞാൻ നിങ്ങളിലേക്ക് ഈ ഒരു റോസുമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീണ്ടും പുതിയ ചെടി വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എന്താ ഈ ഒരു റോസിൻ്റെ കമ്പ് ഒരുപാട് കൂട്ടുകാർ എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പം എന്താ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവല്ലോ, ഇപ്പോൾ അതിൽ അധികം കമ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ആർക്കും അത് അയച്ചു തരാത്തത്. ഇനി ഇത് പ്രൂണിങ്ങൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ വീണ്ടും തളിർത്തൊക്കെ വന്നു കഴിയും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാനിത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ടാറ്റാ, ബൈ ബൈ.